Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. സാധാരണ എല്ലാവരും അമ്പലത്തിൽ പോയാൽ നടക്ക് നേരെ നിന്ന് തൊഴും, നേരെ ചെന്ന് നിന്നങ്ങ് തൊഴും. പുറകിൽ നിൽക്കുന്ന ആളുകൾക്കോ സൈഡിൽ നിൽക്കുന്ന ആളുകൾക്കൊന്നും ബിംബത്തെയോ ആ ശ്രീകോവിലിനുള്ളിലേക്കോ ദർശനം കിട്ടാതെ നേരെ ഞാൻ ആദ്യം കാണട്ടെ, ഞാൻ ആദ്യം തൊഴട്ടെ, തിരുമേനി തളിക്കുന്ന ആ തീർത്ഥം എൻ്റെ തലയിൽ മാത്രം വീഴട്ടെ എന്ന് വിചാരിച്ച് വേഗം ചെന്ന് അവിടെ പുറകിൽ മുൻപിൽ നിന്നങ്ങ് നിൽക്കും. പുറകിൽ നിൽക്കുന്നവരെയൊന്നും ആരും കണക്ക് കൂട്ടാറില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തൊഴുന്നവർക്കല്ല ഫലം കിട്ടുന്നത്. നമ്മൾ സാധാരണ ഇത് പതിവാക്കി എടുക്കാറുണ്ട്. ശരിക്കും സാധാരണ അമ്പലത്തിൽ പോയാൽ നമ്മൾ ഇടതുവശത്തേക്കോ വലതുവശത്തേക്കോ ബിംബത്തിന്റെ അമ്പലത്തിന്റെ നടയുടെ നേരെ നിൽക്കാതെ ഇടതുവശത്തേക്കോ വലതുവശത്തേക്കോ 30 ഡിഗ്രി ചെരിഞ്ഞു നിന്ന് 30 ഡിഗ്രി ചെരിഞ്ഞു നിന്ന് ബിംബത്തിൽ നിന്ന് വരുന്ന രശ്മികൾ, ബിംബത്തിൽ നിന്നൊരു ചൈതന്യം, ഒരു പ്രകാശം നമ്മളിലേക്ക് വരുന്നുണ്ട്. ഈ ബിംബത്തിൽ നിന്ന് വരുന്ന ആ ചൈതന്യം, ആ പ്രകാശം, അത് നമ്മളിലേക്ക് എത്തണമെങ്കിൽ എന്താണ്, നമ്മൾ 30 ഡിഗ്രി ഇങ്ങനെ ചെരിഞ്ഞു നിന്നാലേ നമുക്കത് കിട്ടുള്ളൂ. നേരെ മുൻപിൽ ചെന്ന് നിൽക്കുന്നവനല്ല കിട്ടുക, അതിങ്ങനെ സൈഡിലേക്കാണ് ഇങ്ങനെ പോകുന്നത്. അതാണ് ഈ 30 ഡിഗ്രി എന്ന് പറയുന്നത്. 30 ഡിഗ്രി ചെരിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം നിൽക്കുന്നത് സൈഡിലാണെങ്കിലും പതുക്കെ ഇങ്ങനെ തല മാത്രം ഇങ്ങനെ ഇതാക്കിയിട്ട് എന്ത് ചെയ്യുക, അപ്പൊ ആ ദേവചൈതന്യം ഒരു സർപ്പാകൃതിയിലാണ് ഇങ്ങനെയാണ് വരുന്നത്. ദേവചൈതന്യം ഭക്തനിലേക്ക് സർപ്പാകൃതിയിലേക്ക് ഇങ്ങനെ പടർന്നു വരും, ഇങ്ങനെ എത്തിച്ചേരും. അപ്പൊ അതിങ്ങനെ അതിന്റെ കോണുകൾ ഇങ്ങനെ രണ്ടു വശത്തേക്കും ഇങ്ങനെ പോകും. നേരെ ഇങ്ങനെയല്ല പോകുന്നത്, ഇങ്ങനെ പോകും. അങ്ങനെ സർപ്പാകൃതിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളുടെ ഭക്തരിലേക്ക് നമ്മൾ ഭക്തരെന്ത് ചെയ്യണം, ഇരു കൈകളും താമരമൊട്ട് പോലെ ഇങ്ങനെ താമരമൊട്ട് പോലെ കണ്ണ് പിടിച്ച് കണ്ണടച്ച് നമ്മൾ ധ്യാനിക്കണമെന്നാണ് വിധി ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളിലേക്ക് എന്താണ്, ഈ കൈക്കുമ്പിളിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ താമരമൊട്ട് പോലെ പിടിക്കുമ്പോൾ കൈക്കുമ്പിളിന്റെ ഉള്ളിൽ കൂടി നമ്മൾക്ക് ദേഹത്തിലേക്ക് ആ ചൈതന്യം ഇങ്ങനെ, ബിംബത്തിലെ ചൈതന്യം, ഈശ്വര ചൈതന്യം, ദേവ ചൈതന്യം ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കയറും. അല്ലാതെ നേരെ ചെന്ന് മുൻപിലേക്ക് നിന്ന് തൊഴുന്നത് കൊണ്ട് നമുക്ക് ദേവചൈതന്യം ലഭിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് നടക്കെ നിന്ന് തൊഴുന്നത് ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, ഈ രണ്ട് വിരലുകൾ സ്പർശിക്കുമ്പോൾ, കൈ ഇങ്ങനെ കൂപ്പ് കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഈ രണ്ട് കൈകൾ സ്പർശിക്കുന്നത് വഴി നമ്മളിലേക്ക് എന്താണ് രക്തചംക്രമണം, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇങ്ങനെ കൈകൾ ഇങ്ങനെയാണ് കൂട്ടുന്നത്. നമ്മൾ സ്പിരിച്വൽ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മുടെ ഈ കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ ആത്മീയത വളരുമെന്ന് പറയുന്നുണ്ട്. ആത്മീയത വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ കൈ ഇങ്ങനെ കൂട്ടി വെക്കുന്ന സംഗതി. അപ്പൊ ഇതിങ്ങനെ കൂട്ടി വെച്ച് നമ്മൾ ഇങ്ങനെ തൊഴുത് കണ്ണടച്ച് നിന്ന് ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാനിൽ നിന്നുള്ള ചൈതന്യം നമ്മുടെ ഇതിലേക്ക് വരുന്നതിനോടൊപ്പം തന്നെ ഈ കൈ ഇതിലെ ഈ സ്പർശിച്ചിരിക്കുന്ന വിരലിലെ ഇതുകൊണ്ട് സ്പർശനം കൊണ്ട് തലച്ചോറിലേക്കുള്ള രക്തസംക്രമണം കൂടി നമ്മളിലേക്കൊരു ഊർജവും ഒരു ചൈതന്യവും വരും. അപ്പൊ നമുക്ക് എന്ത് തോന്നും, അമ്പലത്തിൽ പോയി തൊഴുതു, ആ എനിക്ക് മനസ്സിന് നല്ല വെളിച്ചം കിട്ടി, നല്ല ഒരു സുഖം കിട്ടി, നല്ലൊരു മനസ്സുഖം കിട്ടി എന്ന് നമ്മൾ ചിന്തിക്കും. അത് ഇതുകൊണ്ടാണ്, ഇതാണ് അതിന്റെ ശാസ്ത്രീയ വശം. അപ്പൊ അതുകൊണ്ട് ആരും നടക്ക് നേരെ നിന്ന് തൊഴാതെ ഒരു സൈഡിലേക്ക് 30 ഡിഗ്രി വലതുവശത്തേക്കോ ഇടതുവശത്തേക്കോ ചെരിഞ്ഞ് നിന്ന് തൊഴാൻ വേണ്ടി ശ്രമിക്കണം.